ഹായ്, എല്ലാവർക്കും റോംബസിലേക്ക് സ്വാഗതം. നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ് ജോബ്സ് റെയിൽവേ അതുപോലെ SSCയുടെ എക്സാമുകളൊക്കെ അടുത്ത് വരുന്നു. അപ്പോൾ കുറച്ച് കുട്ടികൾ എന്നോട് ചോദിക്കാറുണ്ട്, സാർ നമുക്ക് ഈ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് എല്ലാ ക്വസ്റ്റ്യൻസും ചെയ്യാൻ പറ്റുമോ, കുറച്ച് ക്വസ്റ്റ്യൻസിന് മാത്രമല്ലേ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനത്തെ ഡൗട്ടുകൾ കുറച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരം നമ്മൾ പറയുന്നത് നമ്മുടെ ലൈവ് ക്ലാസ്സിലൂടെയാണ്. നമ്മുടെ ഏറ്റവും പുതിയ ബാച്ചായ കഴിഞ്ഞ ദിവസം സ്റ്റാർട്ട് ചെയ്ത ഫെബ്രുവരി 16 സ്റ്റാർട്ട് ചെയ്ത ബാച്ചിൻ്റെ ഫസ്റ്റ് ലൈവ് ക്ലാസ് ഞാൻ നിങ്ങൾ യൂട്യൂബിൽ സ്ട്രീം ചെയ്തിട്ടുണ്ട് ഫ്രീ ആയിട്ട്. അപ്പോൾ ആ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നത് എങ്ങനെയാണ്. അതായത് നിങ്ങൾക്ക് ബേസ് തിയറീസ് കറക്റ്റായിട്ട് പറഞ്ഞു തന്നാൽ നമ്മൾ ക്ലാസ്സിൽ എടുക്കുന്നത്. കാരണം ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ LCMന്റെ രണ്ടാമത്തെ ക്ലാസ് ഇപ്പോൾ നമ്മൾ കഴിഞ്ഞു. ഇനി അടുത്ത് വരുന്ന മൂന്നാമത്തെ ക്ലാസ്സാണ്. മൂന്നാമത്തെ ക്ലാസ്സിൽ നമ്മൾ റിമൈൻഡർ കേസസാണ് പഠിക്കാൻ പോകുന്നത് അല്ലേ? കാരണം LCM and HCF പ്രോബ്ലത്തിൽ റിമൈൻഡറിനെ സംബന്ധിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. അത് പല ടൈപ്പിൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിനെ എങ്ങനെ നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ കൂടെ ചെയ്യാം, അതിന്റെ ബേസ് എന്താണ്, ഇതൊക്കെയാണ് ഞാൻ അടുത്ത ക്ലാസ്സുകളിൽ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നോക്കാം, റിമൈൻഡേഴ്സ് വരുന്ന LCMലെ ക്വസ്റ്റ്യൻസിന്റെ ടൈപ്പ് നോക്കിയേ. When positive remainders same, അത് പോസിറ്റീവ് റിമൈൻഡർ സെയിം വരുന്ന ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. When negative remainders are same വരുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ എന്താണ്, when remainders are not same, positive negative remainders എന്താ സെയിം അല്ലാത്ത. ഇത് മൂന്ന് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ എക്സാമിൽ ചോദിച്ചു വരുന്നത്. അപ്പോൾ ഇത് ഏതൊക്കെയാണെന്നും അതിൽ ഇതിനെങ്ങനെ പെട്ടെന്ന് ആൻസർ ചെയ്യാം, ഇതൊക്കെയാണ് നമ്മൾ വരുന്ന ക്ലാസ്സുകളിൽ പഠിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചിലപ്പോൾ ഇത് കാണുന്ന കുട്ടികൾക്ക് മനസ്സിലാവും ഇത് എങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണെന്ന് മനസ്സിലാകത്തില്ല അല്ലേ? അപ്പോൾ നോക്കാം എന്താണെന്ന് ഫസ്റ്റ് കേസ് നോക്കാം. When positive remainders are same അല്ലേ? അപ്പോൾ ആ ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക് ഏതാണ് എങ്ങനത്തെ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നോക്കിയേ, the largest number of 5 digit which when divided by 16, 24, 30, 36 leaves the same remainder 10 in each case. അതായത് ഇവിടെ എന്താ എല്ലായിടത്തും റിമൈൻഡർ എന്താണ് 10 ആണ്. അത് പോസിറ്റീവ് റിമൈൻഡർ സെയിം വരുന്ന കേസ്. ഇതാണ് ഫസ്റ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ്. അപ്പൊ ഇതെങ്ങനെ നമുക്ക് അതായത് പെന്ന് ഉപയോഗിക്കാതെ നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇനി അടുത്ത ടൈപ്പാണ് when negative remainders are same. Negative remainder same വരുന്ന കേസുകൾ. അതിവിടെ നോക്കുക എന്താണ് കണ്ടോ, ഇവിടെ റിമൈൻഡേഴ്സ് ഉണ്ടോ ഓരോന്നിനും നോക്കിയേ. 18 വെച്ച് ഡിവൈഡ് ചെയ്യുമ്പോൾ 7 വരുന്നു, 21 ആകുമ്പോൾ എത്ര 10 വരുന്നു, 24 ആകുമ്പോൾ എത്രയാണ് 13. അത് റിമൈൻഡേഴ്സ് ചേഞ്ച് ചെയ്തു. കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ എന്തായിരുന്നു സെയിം ആയിരുന്നു, ഇവിടെ എന്താ ഡിഫറെന്റ് റിമൈൻഡേഴ്സ് ആണ്. പക്ഷെ ഇവിടെ നോക്കിയേ നെഗറ്റീവ് റിമൈൻഡേഴ്സ് ഇവിടെ സെയിം ആണ്. 18 - 7 11 വരും, 21 - 10 11, 24 - 13 11. അതായത് നെഗറ്റീവ് റിമൈൻഡർ സെയിം ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് ഈ ടൈപ്പ് പ്രോബ്ലംസ്. അപ്പൊ ഇതിന്റെ ബേസ് എന്താണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാക്കി നമുക്ക് എന്താണ് ഇതിന്റെ ആൻസർ വളരെ സിമ്പിൾ ആയിട്ട് ഓപ്ഷൻ കണ്ടുപിടിക്കാം. ഓക്കെ, ഇനി അടുത്ത് നോക്കിയേ, അടുത്ത ടൈപ്പാണ് റിമൈൻഡേഴ്സ് എന്താണ് സെയിം അല്ലാത്ത കേസ് വരുന്നത്. അത് നോക്കിയാൽ ഏതാണെന്നല്ല കണ്ടോ, what is the least number which one divided by number 7 8 9 leaves remainder 2 4 6. ഈ കേസ് നോക്കിയേ, പോസിറ്റീവ് റിമൈൻഡർ സെയിം അല്ല, നെഗറ്റീവ് റിമൈൻഡർ സെയിം ആണോ? ഓക്കെ, 7 - 2 എത്രയാണ് 5 അല്ലെ, 5 6. പക്ഷെ 8 - 4 എത്രയാ 4. നെഗറ്റീവ് റിമൈൻഡേഴ്സ് എന്തല്ല സെയിം അല്ല. അപ്പൊ ഈ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ നമുക്ക് സിമ്പിളായി ചെയ്യാം. അപ്പൊ അത് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട കാര്യം വെച്ചാൽ നിങ്ങൾക്ക് ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാനുള്ളൂ, ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ അതാണ് നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നത്. അതായത് ഈ വരുന്ന ബുധനാഴ്ച, അതായത് ഫെബ്രുവരി 21-ാം തീയതി നമ്മുടെ LCM-ന്റെ മൂന്നാമത്തെ ലൈവ് ക്ലാസ് യൂട്യൂബിൽ ഫ്രീ ആയിട്ട് നമ്മൾ സ്ട്രീം ചെയ്യുകയാണ്. അപ്പോൾ ആ ക്ലാസ്സിൽ നിങ്ങൾ മിസ് ചെയ്യാതിരിക്കുക. ആ ക്ലാസ് കാണാൻ നിൽക്കുന്ന കറക്റ്റായിട്ടുള്ള ഐഡിയ കിട്ടും എങ്ങനെയാണ് ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യേണ്ടതെന്നും അതിൻ്റെ ബേസ് എന്താണെന്നുള്ളത്. ഇനി ഞാൻ പറയാലോ, ഞങ്ങളുടെ ഒരുപാട് കോമ്പറ്റീറ്റേഴ്സ് പറയാറുണ്ട് എന്താണ് ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെറിയ നമ്മളെന്താണ് ചുമ്മാ ഒന്ന് ഹൈപ്പ് കാണിക്കാൻ വേണ്ടി ചെയ്യുന്നതാണെന്നൊക്കെയല്ല അല്ലേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഉത്തരം ഞാൻ പറയാം, നിങ്ങൾക്ക് ലൈവ് ക്ലാസ്സിൽ നിങ്ങൾക്ക് അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഉത്തരം കിട്ടും. കാരണം ഒന്നോ രണ്ടും ക്വസ്റ്റ്യൻസ് അല്ല ഞങ്ങളോട് ചെയ്യുന്നത്, ഡിഫറെൻറ്റ് ടൈപ്സ് ക്വസ്റ്റ്യൻസ് ഡിഫറെൻറ്റ് രീതിയിൽ പല ഓപ്ഷൻസ് വന്നാൽ എങ്ങനെ സിമ്പിളായിട്ട് ചെയ്യുന്നതാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ആദ്യം നിങ്ങൾക്ക് വേണ്ടതാണ് ബേസ് ആണ്. ബേസ് ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഓപ്ഷൻ എലിമിനേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ക്ലാസ് കണ്ടാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും rombus എന്തുകൊണ്ട് മറ്റുള്ള പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡിഫറെൻ്റ് ആവുന്നത്. ഓൾറെഡി ഞങ്ങൾ പറയുന്നു, ഞങ്ങളുടെ കോമ്പറ്റീറ്റേഴ്സിനും ഈ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുന്നു. നിങ്ങളും വന്ന് ഈ ക്ലാസ്സിൽ കാണുക, നിങ്ങളുടെ കുട്ടികളും ഇതുപോലെ പഠിപ്പിക്കുക. ഓക്കെ, പിന്നെ മറ്റൊരു കാര്യം പറയാം. അതുപോലെ നമ്മുടെ പുതിയ ബാച്ച്, പുതിയ ഓൺലൈൻ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. രണ്ടാമത്തെ ബാച്ച് ഓൾറെഡി 16-ാം തീയതി ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തു റെയിൽവേയുടെ. രണ്ടാമത്തെ ബാച്ച് മാർച്ച് 1-നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അഡ്മിഷൻ ഫീസ് 3000 രൂപയാണ് കേട്ടോ. താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ. ഓക്കെ, അതുപോലെ ഞാൻ പറഞ്ഞല്ലോ റീഫണ്ടബിൾ ബാച്ചാണ്. ഇതും റീഫണ്ടബിൾ ബാച്ചാണ്. നിങ്ങൾക്ക് 4 ക്ലാസ്സുകൾ ഞങ്ങളുടെ ക്ലാസ്സിൽ കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഫുൾ എമൗണ്ട് റീഫണ്ട് ആക്കി തരുന്നത് കേട്ടോ. ഫുൾ എമൗണ്ട് റീഫണ്ട് ആയി. ഇനി അടുത്ത് നോക്കാം ഓഫ്ലൈൻ സെന്റർ. പല കുട്ടികളും ഓഫ്ലൈൻ സെന്റേഴ്സിൽ ക്ലാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത ബാച്ച് എന്ന് പറയുന്നത് കൊച്ചിയിലാണ്. കൊച്ചി എത്രയാണ്? മാർച്ച് 1-നാണ് കൊച്ചിയിൽ നമ്മുടെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ മാർച്ച് 1-ന് നമ്മുടെ ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫെബ്രുവരി 21-ാം തീയതി 8 മണിക്ക് നമ്മുടെ ലൈവ് ക്ലാസ് ഉണ്ട്. ആരും മിസ് ചെയ്യരുത്. Okay, all the best.
Download the Rombus Learning app.